ഇത്തവണത്തെ ബിഗ് ബോസ് സീസണിന്റെ ആദ്യ ആഴ്ചയിൽ മണ്ടൻ ടാഗ് ലഭിച്ച ആളാണ് jinto. ഒരു കൂട്ടം ആളുകൾ തനിക്കെതിരെ വരുന്നത് കണ്ട jinto ഒന്ന് തകർന്നു പോയെങ്കിലും പിന്നീട് വന്ന എപ്പിസോഡുകളിൽ ആ മണ്ടൻ ടാഗ് തന്നെ കൃത്യമായി ഉപയോഗിക്കുന്ന ഒരു ജിന്റോയാണ് പ്രേക്ഷകർ കണ്ടത്. ഇപ്പോഴിതാ മണ്ടൻ ടാഗ് ഇനി ആർക്കും ഒരു സീസണിലും കൊടുക്കരുതെന്ന് പറയുകയാണ് jinto. ബിഗ് ബോസ് നടത്തിപ്പുകാരോട് തനിക്കൊരു അപേക്ഷയുണ്ട്, അടുത്ത സീസൺ മുതലെങ്കിലും ഈ മണ്ടൻ ടാഗ് ആർക്കും കൊടുക്കരുത്. ബിഗ് ബോസിലെന്നല്ല ജീവിതത്തിലും ആർക്കും ആ ടാഗ് കൊടുക്കരുതെന്നാണ് jinto പറയുന്നത്. ഒരു സദസ്സിൽ വെച്ച് എല്ലാവരും കൂടി ചേർന്ന് അങ്ങനെ ഒരു ടാഗ് നൽകുമ്പോൾ ആ വ്യക്തി എത്ര വിഷമിച്ചിരിക്കും. ലാലേട്ടനെ പോലെയുള്ള ഒരാളുടെ അടുത്തു നിന്നാണ് ആ ടാഗ് വാങ്ങിക്കുന്നത്. ശരിക്കും അങ്ങനത്തെ ടാഗ് കൊടുക്കാൻ പോലും ആരും മുതിരരുത്. മറുവശത്തുള്ള ആൾ അത്ര വിഷമത്തിലായിരിക്കുമെന്നും തനിക്ക് തന്നതോടുകൂടി ബിഗ് ബോസിൽ മണ്ടൻ ടാഗ് നൽകുന്ന രീതി നിർത്തണമെന്നുമാണ് jinto പറയുന്നത്. ആരും മണ്ടന്മാരല്ല, എല്ലാവർക്കും ബുദ്ധിയും കഴിവുമുണ്ട്. ബുദ്ധിയുടെ അളവ് ചിലപ്പോൾ കുറഞ്ഞും കൂടിയും ഇരിക്കും. മണ്ടൻ ടാഗ് കിട്ടുമ്പോൾ വേറെ ഒരു കാര്യമുണ്ട്, കുറച്ച് ബുദ്ധിയുള്ളവന്റെ ബുദ്ധി ഭയങ്കരമായിട്ട് കൂടി. എന്നാൽ താൻ കാണിച്ചു കൊടുക്കാമെന്ന വാശി വരും. അത് തനിക്കുണ്ടായെന്നും jinto വ്യക്തമാക്കുന്നു. ഒരു യൂട്യൂബ് ചാനലിന് അനുവദിച്ച അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു jinto. അതേസമയം Bigg Boss Malayalam season six ജേതാവായ jinto തനിക്ക് പി ആർ വർക്ക് ഉണ്ടായിരുന്നില്ല എന്നും ഈ അഭിമുഖത്തിൽ തുറന്നു പറയുന്നുണ്ട്. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപ് തന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ നോക്കാൻ ചില സുഹൃത്തുക്കളെ ഏൽപ്പിച്ചിരുന്നു. അത് എല്ലാവരും ചെയ്യുന്ന കാര്യമാണെന്നും പിന്നെ പി ആർ എന്ന് പറയുന്നത് തന്നെ ഇഷ്ടപ്പെടുന്നവരാണെന്നും അവരാണ് തനിക്ക് വോട്ട് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതെന്നും jinto വ്യക്തമാക്കുന്നു. അതേസമയം ബിഗ് ബോസിലെത്തിയപ്പോൾ കിട്ടിയ ചില ഗുണങ്ങളെ പറ്റിയും jinto പറയുന്നു. വീട്ടിലൊക്കെ അമ്മമാർ എത്ര നല്ല ഭക്ഷണം ഉണ്ടാക്കി തന്നാലും പലപ്പോഴും നമ്മൾ അതിന് കുറ്റം പറയും. പക്ഷേ അതിന്റെ വലിപ്പം തനിക്ക് മനസ്സിലായത് ബിഗ് ബോസിലെത്തിയപ്പോഴാണെന്നാണ് jinto പറയുന്നത്. ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടമാകുമോ എന്ന ടെൻഷൻ ഉണ്ടാകും. നല്ല ഭക്ഷണമൊക്കെ വെക്കുമ്പോൾ ആരും ഒന്നും പറഞ്ഞില്ലെങ്കിൽ തന്നെ അത് എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കുമെന്നും jinto പറയുന്നു. ചെറുപ്പം മുതൽ തന്നെ നല്ല ദാരിദ്ര്യത്തിൽ വളർന്നയാളാണ് താനെന്നും ഏഴാം ക്ലാസ്സിലൊക്കെ എത്തിയപ്പോൾ തന്നെ പണിക്ക് പോകാൻ തുടങ്ങിയെന്നും ചെറുപ്പത്തിൽ താൻ ചെയ്യാത്ത പണികളില്ല എന്നുമാണ് jinto പറയുന്നത്. വെക്കേഷൻ സമയത്താണ് ഒരു ബാറിൽ ജോലി ചെയ്തു തുടങ്ങിയത്. ക്ലീനിങ് ബോയ് ആയിട്ടായിരുന്നു അന്ന് പോയിക്കൊണ്ടിരുന്നത്. പാത്രമൊക്കെ ഒരു കുന്നുപോലെ കഴുകാനുണ്ടാകുമെന്നും ഛർദ്ദിക്കുന്നത് കോരാൻ പോയാൽ പത്ത് രൂപ ടിപ്പ് കിട്ടുമെന്നും അങ്ങനെ കൂടുതൽ പൈസ കിട്ടാൻ വേണ്ടി പത്ത് പേർ കൂടുതൽ ഛർദ്ദിക്കാൻ താൻ പ്രാർത്ഥിച്ചിരുന്നുവെന്നും jinto ഓർക്കുന്നുണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ പഠിത്തം നിർത്താൻ ആലോചിച്ചതാണ്. അപ്പോൾ പറ്റില്ല, പഠിക്കണമെന്ന് നിർബന്ധിച്ചത് അമ്മയായിരുന്നു. ആ സമയത്ത് തന്നെ മാർബിളിന്റെയും ടൈലിന്റെയും പണിക്ക് പോയി തുടങ്ങിയിരുന്നു. പിന്നെ അധികം കഴിയുന്നതിന് മുൻപ് തന്നെ സ്വന്തം നിലയ്ക്ക് വർക്ക് എടുത്ത് ചെയ്യാൻ തുടങ്ങിയെന്നും പണി ശരിക്കും പഠിക്കുന്നതിന് മുൻപാണ് കോൺട്രാക്ട് എടുക്കുന്നതെന്നും കോൺട്രാക്ടർമാരായിരുന്നു അക്കാലത്ത് രാജാക്കന്മാരെന്നും നാലാം ക്ലാസ് മുതൽ തന്നെ കരാട്ടെ ക്ലാസ്സിന് പോയി തുടങ്ങിയിരുന്നുവെന്നും jinto പറയുന്നു. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. കുങ്ഫുവിലും ബ്ലാക്ക് ബെൽറ്റ് ഉണ്ടായിരുന്നു. പിന്നെ പിള്ളേരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. അതിനിടയിലാണ് തനിക്കൊരു ആക്സിഡന്റ് പറ്റിയത്.
അതോടെ ഭാരിച്ച വർക്കൗട്ടുകൾ ചെയ്യരുതെന്ന് തന്നോട് ഡോക്ടർ നിർദ്ദേശിച്ചു. എന്നാൽ പയ്യെ പയ്യെ താൻ സ്വന്തം നിലയ്ക്ക് ചെയ്തു തുടങ്ങിയെന്നും ആ പരിശീലനത്തിന് ശേഷം ദക്ഷിണേന്ത്യൻ സ്വർണ്ണ മെഡൽ ലഭിച്ചുവെന്നും അപ്പോൾ താൻ വിളിച്ചത് തന്നോട് വർക്കൗട്ട് നിർത്താൻ പറഞ്ഞ ഡോക്ടറെ ആയിരുന്നുവെന്നുമാണ് jinto പറയുന്നത്. ആരെയും ഇങ്ങനെ തളർത്തരുതെന്ന് പറഞ്ഞപ്പോൾ താൻ പോടോ എന്നായിരുന്നു ആ ഡോക്ടറിന്റെ മറുപടിയെന്നും jinto അഭിമുഖത്തിൽ പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.